ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുയേശുവിൽ ഒരിക്കൽ കൂടി എന്റെ സ്നേഹവന്ദനങ്ങളെ പ്രകാശിപ്പിക്കുന്നു. ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന ഗേറ്റ് ചർച്ച് എന്ന് പറയുന്ന പടിവാതിൽ സഭയുടെ വിപരീത ഉപദേശങ്ങളിൽ നാലാം ഭാഗമാണ് ഇവിടെ പറയുവാൻ കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുന്നു. അതിൽ രണ്ട് കാര്യങ്ങൾ ഒന്നിച്ച് ചേർത്ത് ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിലൊന്ന്, മത്തായി സുവിശേഷം 28-ാം അധ്യായത്തിന്റെ 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. മത്തായി സുവിശേഷം 28-ാം അധ്യായത്തിന്റെ 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ പറയപ്പെടുന്ന അന്ത്യനിയോഗം ക്രിസ്തീയ സഭയ്ക്ക് ഉള്ളതല്ല എന്നുള്ളതാണ് ഗേറ്റ് ചർച്ചിന്റെ മറ്റൊരു വിചിത്രമായ കണ്ടെത്തൽ. അതിന് അവർ പറയുന്നത്, മത്തായി 28-ന്റെ 18 മുതൽ 20 വാക്യങ്ങൾ, പുനരുത്ഥാനം ചെയ്ത കർത്താവായ യേശു ഉയർത്തെഴുന്നേറ്റ ശേഷം 40 നാളോളം തന്റെ അരുമ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. താൻ ജീവിച്ചിരിക്കുന്നു എന്ന് പല അടയാളങ്ങളാലും അവർക്ക് കാണിച്ചു കൊടുത്ത ശേഷം അവരെ കൂട്ടിക്കൊണ്ട് ബഥാനിയയിലേക്ക് ചെന്ന് അവിടെ നിന്ന് ഒലിവുമലയിൽ നിന്ന് താന് സ്വർഗാരോഹണം ചെയ്തതായി നമ്മൾ വായിക്കുന്നു. അങ്ങനെ സ്വർഗാരോഹണം ചെയ്ത കർത്താവ് സ്വർഗാരോഹണത്തിന് മുമ്പ് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു. അതിലൊന്നാണ്, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പീൻ. അതിനു മുമ്പ് താൻ പറഞ്ഞു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് ഭൂതലത്തിൽ എവിടെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പീൻ. വിശ്വസിക്കുന്നവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനപ്പെടുത്തുകയും ഞാൻ നിങ്ങളോട് പ്രമാണിപ്പാൻ കൽപ്പിച്ചതൊക്കെയും അവരെ ഉപദേശം കൊണ്ട് സകല ജാതികളെയും ശിഷ്യരായിക്കൊള്ളുവീൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട്. ഇതിനെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ അന്ത്യനിയോഗം എന്നാണ് പറയുന്നത്. ഇതിനോട് തന്നെ ചേർത്താണ് കർത്താവ് പറഞ്ഞത്, ഗുരു, നീ ഈ കാലത്തിലോ ഇസ്രായേലിന് രാജ്യം യഥാസ്ഥാനത്താക്കി കൊടുക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ പിതാവ് തന്റെ സ്വന്തം അധികാരത്തിൽ വെച്ചിരിക്കുന്ന കാലങ്ങളെയും സമയങ്ങളെയും അറിയുന്നത് നിങ്ങൾക്കുള്ളതല്ല. എന്നാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദിയയിലും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളവും എന്റെ സാക്ഷികൾ ആകും എന്ന് കർത്താവ് പറഞ്ഞു. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ വളരെ അതിശക്തമായിരിക്കുന്ന പ്രസ്താവനകളാണ്. അതിലെ ഒന്നാമത്തെ പ്രസ്താവനയാണ് ഇവിടെ ഗേറ്റ് ചർച്ച് ഉപദേശകർ തള്ളിക്കളയുന്ന ഉപദേശം. അതായത് ഈ മത്തായി 28:18 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ സഭയ്ക്കുള്ളതല്ല, ആ നിയോഗം ദൈവസഭയ്ക്ക് നൽകിയതല്ല എന്നാണ്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നിയോഗം ദൈവസഭയ്ക്കുള്ളതല്ല എന്ന് പറഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അത് അദ്ദേഹം വ്യക്തമാക്കുമെന്ന് കർത്താവിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കർത്താവിന്റെ ശിഷ്യന്മാരായ ആളുകളാണ് ദൈവസഭയുടെ അപ്പോസ്തോലിക അടിസ്ഥാനത്തിന് കാരണമായി തീർന്നത്. ദൈവസഭയുടെ അപ്പോസ്തോലിക അടിസ്ഥാനത്തിന്, അതായത് ഉപദേശത്തിനും പ്രായോഗികതയ്ക്കും അടിസ്ഥാനമായി ദൈവം ഉപയോഗിച്ചത് ഈ 12 ശിഷ്യന്മാരെയാണ്. ഈ 12 ശിഷ്യന്മാരോടാണ് ലോകമൊക്കെയും പോയി സുവിശേഷം അറിയിക്കാനും വിശ്വസിക്കുന്നവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനപ്പെടുത്താനും കർത്താവ് ഇവിടെ ആ കൽപ്പന കൊടുത്തത്. അങ്ങനെ കൊടുത്ത കൽപ്പനയിൽ വളരെ വ്യക്തമായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നൽകിയിട്ടുള്ള ഈ ദൈവവചന ഭാഗത്ത് പറയുകയാണ്, ഈ അന്ത്യനിയോഗം ദൈവസഭയ്ക്ക് ഉള്ളത് അല്ല എന്ന്. ഇതെന്തിനാണെന്നറിയാമോ? കർത്താവിന്റെ ശിഷ്യന്മാരായ മത്തിയാസ് ഉൾപ്പെടെയുള്ള ആളുകൾ, അവർ 12 പേർ യെരൂശലേമിലെ മാളികമുറിയിൽ കൂടിയിരിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവ് വാഗ്ദത്ത പ്രകാരം അവരുടെ മേൽ വരികയും പരിശുദ്ധാത്മ സ്നാനത്താൽ ദൈവസഭ രൂപീകൃതമാകുകയും ചെയ്യുന്നത്. സഭ പെന്തക്കോസ്ത് നാളിലല്ല ഉണ്ടായത്, സ്ലീഹന്മാരല്ല അതിന്റെ അപ്പോസ്തോലിക പ്രായോഗിക അടിസ്ഥാനക്കാർ എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഈ അന്ത്യനിയോഗം അത് ദൈവസഭയ്ക്കുള്ളതല്ല എന്ന് തെറ്റായി പഠിപ്പിക്കുന്നത്. കർത്താവ് നൽകിയ ഈ അന്ത്യനിയോഗം കർത്താവിന്റെ സഭയ്ക്ക് നൽകി തന്നെയാണ്. അപ്പൊ പറഞ്ഞേക്കാം, അന്ന് സഭ കർത്താവ് ഈ അന്ത്യനിയോഗം നൽകിയപ്പോൾ സഭ സ്ഥാപിതമായില്ലല്ലോ. അപ്പൊ സഭ സ്ഥാപിതമായില്ലെങ്കിൽ പിന്നെ അങ്ങനെ പറയുന്നതിൽ എന്താണ് തെറ്റ് എന്ന് ന്യായമായി വേണമെങ്കിൽ ചിന്തിക്കാം. അപ്പൊ സഭ സ്ഥാപിതമാകുന്നതിന് മുമ്പ് തന്നെ സഭയെക്കുറിച്ച് പലതും കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ. മത്തായി 16:18 പറയുമ്പോൾ അന്ന് സഭ സ്ഥാപിതമായിട്ടില്ല. നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും എന്ന് പറയുമ്പോൾ സഭ സ്ഥാപിക്കപ്പെട്ടില്ല. മത്തായി 18:15 സഹോദരന്മാർക്ക് തമ്മിൽ ഏതെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടായാൽ, അതായത് സഹോദരന് നിന്നോട് വിരോധമുണ്ട് എന്ന് നീ അറിഞ്ഞാൽ നീയും അവനും മാത്രമുള്ളപ്പോൾ ചെന്ന് അവനുമായി നിന്റെ പ്രശ്നം പറഞ്ഞു തീർക്കുക എന്ന് പറഞ്ഞ് പിന്നീട് സഭയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ എങ്ങനെയാണ് സഹോദരന്മാർ തമ്മിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകേണ്ടത് എന്നുള്ള പ്രമാണം നൽകുമ്പോഴും സഭയുണ്ടായിട്ടില്ല. സഭയുണ്ടാകുന്നത് പെന്തക്കോസ്ത് നാളിലാണ്. പെന്തിക്കോസ് നാളിൽ രൂപീകൃതമാകുവാൻ പോകുന്ന സഭയ്ക്കുള്ള പ്രമാണങ്ങളാണ് ഇവിടെ കർത്താവ് പറഞ്ഞിരിക്കുന്നത്, പ്രോഫറ്റിക്കലായിട്ടുള്ള പ്രമാണങ്ങൾ. അത് പറയുമ്പോൾ ഈ അപ്പോസ്റ്റലന്മാരോട് കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഭൂമിയിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിക്കുക. അങ്ങനെയാണ് കർത്താവിന്റെ ശിഷ്യന്മാരായ ഈ അപ്പോസ്റ്റലന്മാർക്ക് നൽകിയ ഈ അന്ത്യനിയോഗം ദൈവസഭയ്ക്കുള്ള നിയോഗം ആയതുകൊണ്ടാണ് യെരൂശലേം, യഹൂദിയ, ശമരിയ ഭൂമിയുടെ അറ്റത്തോളം കർത്താവിന്റെ സാക്ഷ്യം വഹിക്കാൻ ഈ ശിഷ്യന്മാർക്ക് സാധിച്ചത്. ഇതിനോട് ചേർത്ത് തന്നെയാണ് കർത്താവ് പുനരുത്ഥാനത്തോട് ഈ സ്വർഗാരോഹണത്തിന് തൊട്ട് മുമ്പ് പറഞ്ഞത്, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദിയയിലും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളവും എന്റെ സാക്ഷികളാകും. അങ്ങനെയാണ് നമ്മൾ വായിക്കുമ്പോൾ പ്രവൃത്തികളുടെ പുസ്തകം ആദ്യത്തെ 1 മുതലുള്ള അധ്യായങ്ങളിൽ യെരൂശലേമിലും, അതായത് 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങളിൽ യെരൂശലേമിലും യഹൂദിയയിലും, 8-ാം അധ്യായത്തിൽ ശമരിയായിലും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 11 മുതലുള്ള അധ്യായങ്ങളിൽ ഭൂമിയുടെ അറ്റത്തോളവും കർത്താവിന്റെ സുവിശേഷത്തിന്റെ സാക്ഷ്യവുമായി ശിഷ്യന്മാർ കടന്നു പോകുന്നു. അപ്പോൾ ഈ കാര്യം പറയുമ്പോൾ, ഇത് ഗേറ്റ് ചർച്ചിന്റെ ഗുരുതരമായ ഇതൊരു ഒരു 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 ഉപദേശ പിശകാണ്, സമ്മതിക്കാതിരിക്കാൻ പറ്റുകയില്ല. ഇതിനെ കഴിഞ്ഞ ദിവസം എനിക്ക് ബ്രദർ PM എബ്രഹാമിനോട് മറുപടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ മറുപടിയിൽ ഞാൻ ഇന്നലത്തെ മറുപടി പറഞ്ഞായിരുന്നു. അദ്ദേഹം ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും മറുപടി പറഞ്ഞിട്ടില്ല. അദ്ദേഹം ക്രൂശിലെ വീണ്ടെടുപ്പും കർത്താവിന്റെ വീണ്ടെടുപ്പിന്റെ പ്രവൃത്തിയുടെ നിവൃത്തിയും സംബന്ധിച്ച് മാത്രമേ പറഞ്ഞുള്ളൂ. അതേക്കുറിച്ച് ഞങ്ങൾക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസമില്ലതാണ്. അപ്പൊ അന്ത്യനിയോഗം സഭയ്ക്കുള്ളതല്ല എന്നുള്ളതാണ് ഗേറ്റ് ചർച്ചിന്റെ മറ്റൊരു കണ്ടെത്തൽ. അതിനോട് ചേർന്ന് ഞാൻ കാര്യം പറയാം. രക്ഷിക്കപ്പെട്ടവർ സ്നാനപ്പെടേണ്ട, സ്നാനം സഭയ്ക്കുള്ളതേ അല്ല. രക്ഷിക്കപ്പെട്ടവർ സ്നാനപ്പെടേണ്ട, സ്നാനം സഭയ്ക്കുള്ളവരെ അല്ല. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായത്തിന്റെ 19-ാം വാക്യത്തിൽ, അതായത് നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പീൻ, വിശ്വസിക്കുന്നവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനപ്പെടുത്തുവീൻ എന്നുള്ളതാണ് കർത്താവിന്റെ അന്ത്യനിയോഗം. ആ അന്ത്യനിയോഗത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ആരെയാണ് സ്നാനപ്പെടുത്തേണ്ടത്. വിശ്വസിക്കുന്നവരെ. ആരിൽ വിശ്വസിക്കുന്നവരെ? യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ. അങ്ങനെ നാം വായിക്കുമ്പോൾ വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തുവാൻ കർത്താവ് ശിഷ്യന്മാർക്ക് നൽകിയ ഈ നിയോഗം അനുസരിച്ചാണ് പെന്തിക്കോസ്തു നാളിൽ പരിശുദ്ധാത്മാവായ ദൈവം ആളത്വപരമായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ ആളത്വരമായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ യെരുശലേമിലെ മാളികമുറിയിൽ പരിശുദ്ധാത്മ ആഗമനത്തിന് വേണ്ടി കാത്തിരുന്ന 120 പേരുള്ള ഒരു സംഘം. അത് പ്രവർത്തികളുടെ പുസ്തകം 1-ാം അധ്യായത്തിന്റെ 20-ാം വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ കാലത്ത് 120 പേരുള്ള ഒരു സംഘം യെരുശലേമിലെ മാളികമുറിയിൽ കാത്തിരുന്നു. എന്തിനു വേണ്ടി കാത്തിരുന്നു? പരിശുദ്ധാത്മ ആഗമനത്തിനായിട്ട് കാത്തിരുന്നു. അങ്ങനെ കാത്തിരുന്ന ആ ജനത്തിന്റെ ഇടയിലേക്ക് കർത്താവിന്റെ പരിശുദ്ധാത്മാവ് വരികയും അവർ ഇരുന്നിരുന്ന വീട് മുഴുവൻ നിറയ്ക്കുകയും അവർ ആത്മാവിനാലും ആത്മാവ് അവരിലും നിറയുകയും പരിശുദ്ധാത്മ സ്നാനം സംഭവിക്കുകയും ചെയ്തു. 2-ാം അധ്യായത്തിന്റെ 47-ാം വാക്യത്തിലാണ് കർത്താവ് താൻ രക്ഷിക്കപ്പെടുന്നവരെ ദിനംപ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു എന്നിരിക്കുന്നത്. അപ്പോൾ അവിടെയാണ് സഭയുണ്ടായത്. അവിടെ നാം വായിക്കുന്നു, അങ്ങനെ പെന്തക്കോസ്ത് നാളിൽ സഭയുണ്ടായിട്ട്, അത് ഞാൻ വേറെ വിഷയം പറഞ്ഞിട്ട് പെന്തക്കോസ്ത് നാളിൽ തന്നെയാണ് സഭയുണ്ടായെന്നുള്ളതിന് ഒരു വീഡിയോ, അടുത്ത അഞ്ചാമത്തെ വീഡിയോ അതാ പറയാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ പ്രവൃത്തികളുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ പരിശുദ്ധാത്മ സ്നാന അനന്തരമായി പത്രോസ് അപ്പോസ്തലൻ എഴുന്നേറ്റ് നിന്ന് സുദീർഘമായ ഒരു പ്രസംഗം ചെയ്തു. നിങ്ങൾ പ്രവൃത്തികളുടെ പുസ്തകം 2-ാം അധ്യായം വായിച്ചാൽ മതി. ഞാൻ ഇതിനു മുമ്പ് പല പ്രാവശ്യം പല മെസ്സേജുകൾ എടുക്കുമ്പോൾ ഞാൻ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. വളരെ അടുക്കം ചിട്ടയോടെ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. 2-ാം അധ്യായത്തിൽ പത്രോസ് ചെയ്ത പ്രസംഗമാണ് സഭാചരിത്രത്തിലെ ഏറ്റവും നീണ്ട പ്രസംഗം. അത്രയും നീണ്ട പ്രസംഗം വേറെ ആരും പ്രസംഗിച്ചതായിട്ട് ഞാൻ വായിച്ചിട്ടില്ല. അപ്പൊ ക്രൈസ്തവ സഭയുടെ ചരിത്രത്തിലെ ആദ്യത്തെ നീണ്ട പ്രസംഗം പ്രവർത്തികളുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ പത്രോസ് പ്രസംഗിക്കുകയാണ്. അവിടെ പ്രസംഗിക്കുമ്പോൾ ക്രൂശിതനായ യേശു ക്രിസ്തു എന്നുള്ളതാണ് പത്രോസിന്റെ പ്രസംഗ വിഷയം. ക്രൂശിതനായ യേശു ക്രിസ്തു എന്നുള്ള വിഷയം പത്രോസ് പ്രസംഗിക്കുമ്പോൾ 3 മെയിൻ പോയിന്റുകളായി തന്റെ പ്രസംഗത്തെ അദ്ദേഹം വിഭജിച്ചു. ഒന്ന്, ദൈവം ചെയ്ത 3 കാര്യങ്ങൾ, ദൈവം ഇസ്രായേലിനോട് ചെയ്ത 3 കാര്യങ്ങൾ. രണ്ട്, ഇസ്രായേലിയർ കർത്താവായ യേശു ക്രിസ്തുവിനോട് ചെയ്ത 3 കാര്യങ്ങൾ. ഇനി 3, ഇസ്രായേലിയർ ഇപ്പോൾ ചെയ്യേണ്ട 3 കാര്യങ്ങൾ. ശ്രദ്ധിക്കുക, ദൈവം ചെയ്ത 3 കാര്യങ്ങൾ. രണ്ട്, അവർ കർത്താവിനോട് ചെയ്ത 3 കാര്യങ്ങൾ. 3, ഇപ്പോൾ അവർ ചെയ്യേണ്ട 3 കാര്യങ്ങൾ. ഇതാണ് തന്റെ പ്രസംഗ വിഷയം. അതിൽ ആദ്യത്തെ പ്രസംഗ പോയിന്റ്, ദൈവം ചെയ്ത 3 കാര്യങ്ങൾ. ദൈവം തന്റെ സ്ഥിര നിർണയത്താലും മുന്നറിവിനാലും കർത്താവായ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. ദൈവം തന്റെ സ്ഥിര നിർണയത്താലും മുൻ നിയമത്തിനാലും കർത്താവായ യേശുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചു. പോയിന്റ് നമ്പർ 2, ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു. പോയിന്റ് നമ്പർ 3, ദൈവം അവനെ ക്രിസ്തുവും കർത്താവുമാക്കി ഉയർത്തി. നിങ്ങൾക്ക് പിടികിട്ടിയോ? ദൈവം ചെയ്ത 3 കാര്യങ്ങൾ. ഒന്ന്, ദൈവം തന്റെ സ്ഥിരനിർണയത്താലും മുന്നറിവിനാലും ലോകത്തിന്റെ രക്ഷയ്ക്കായി, ഇസ്രായേലിന്റെ രക്ഷയ്ക്കായി ദൈവം യേശു ക്രിസ്തുവിനെ ലോകത്തിലേക്ക് അയച്ചു തന്നു. രണ്ട്, ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു. 3, ദൈവം അവനെ ക്രിസ്തുവും കർത്താവുമായി ഉയർത്തി. ഇതാണ് ആദ്യത്തെ പോയിന്റിന്റെ 3 ഉപപിരിവുകൾ. രണ്ടാമത്തെ പോയിന്റ്, യഹൂദന്മാർ ക്രിസ്തുവിനോട് ചെയ്ത 3 കാര്യങ്ങൾ.
അതേതൊക്കെയാണ്? പോയിന്റ് നമ്പർ 1, അവർ ജീവനായകനോട് മറുത്തു നിന്നു. ജീവനായകനോട് മറുത്തു നിന്നു. 2, അവനെ അധർമ്മികളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. 3, അവനെ ക്രൂശിച്ചു കൊന്നു. ജീവനായകനോട് അവർ എതിർത്തു നിന്നു. 2, അധർമ്മികളുടെ കയ്യിൽ അവനെ ഏൽപ്പിച്ചു കൊടുത്തു. 3, അവനെ ക്രൂശിച്ചു കൊന്നു. ഇനി ഇപ്പോൾ ഇവർ ചെയ്യേണ്ട 3 കാര്യങ്ങൾ: നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി മാനസാന്തരപ്പെടണം. നിങ്ങൾ ഓരോരുത്തരും പാപങ്ങളുടെ മോചനത്തിനായി മാനസാന്തരപ്പെടണം. 2, പാപമോചനം പ്രാപിക്കേണ്ടതിനായി കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കണം. 3, നിങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം ഏൽക്കണം. നിങ്ങൾ ചെയ്യേണ്ട 3 കാര്യങ്ങൾ: 1, മാനസാന്തരപ്പെടുക. 2, പാപമോചനത്തിനായി യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. 3, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനപ്പെടുക. ഇങ്ങനെ 3 അതിപ്രധാനമായ വിഭജനങ്ങളിൽ 9 കാര്യങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ മരണം, അടക്കം, പുനരുത്ഥാനം ഇത്യാദി വിഷയങ്ങളെക്കുറിച്ച് സമർത്ഥമായി പത്രോസ് അപ്പോസ്തലൻ പ്രസംഗിച്ചപ്പോൾ പ്രവർത്തികളുടെ പുസ്തകം 1-ാം അധ്യായത്തിന്റെ 41 മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. ഇത് കേട്ടാറെ അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ടവരായി ഞങ്ങൾ എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ചു. അപ്പൊ പത്രോസ് അവരോട്, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി മാനസാന്തരപ്പെട്ട യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുവിൻ. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് ലഭിക്കും. വാഗ്ദത്തം നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്കും ദൂരസ്ഥരായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വിളിച്ചു വരുന്ന ഏവർക്കും ഉള്ളതല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ പല വചനങ്ങളാലും അവർ അവനെ പ്രബോധിപ്പിച്ചു. എന്നിട്ട് അടുത്ത ഭാഗത്തിൽ വായിക്കുന്നു, അവന്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു. അന്ന് 3000 പേർ അവരോട് ചേർന്നു. നിങ്ങൾ ശ്രദ്ധിക്കണം, പെന്തിക്കോസ് നാളിൽ രൂപീകൃതമായ 120 പേരുള്ള സഭയുടെ സംഘത്തോട് അന്നേ ദിവസം തന്നെ കർത്താവായ യേശു ക്രിസ്തു വിശ്വസിച്ച് പാപമോചനം പ്രാപിച്ച് തങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ അടയാളമായി അവരെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേറ്റു. അവിടെ വേണമെങ്കിൽ ഗേറ്റ് ചർച്ച് സ്ഥാപകൻ എന്നോട് തർക്കിക്കാൻ ഒരു കാര്യത്തിൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനപ്പെടുത്താനല്ലേ കർത്താവ് പറഞ്ഞത്. എന്നാൽ പത്രോസ് സ്നാനപ്പെടുത്തിയ യേശു ക്രിസ്തു നാമത്തിലാണ്. അതുകൊണ്ട് അത് ദൈവസഭയ്ക്കുള്ളതല്ല എന്ന് വേണേ വാദിച്ചാൽ ഞാൻ അതിന്റെ മറുപടി ഇപ്പൊ തന്നെ പറഞ്ഞേക്കാം. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് ഞാൻ മറുപടി. കർത്താവായ യേശു ക്രിസ്തു ചിരകാല യഹൂദന്മാരുടെ പ്രതീക്ഷിത മെസ്സിഹയാണെന്ന് യഹൂദന്മാർ അവർ വിശ്വസിച്ചില്ല, അംഗീകരിച്ചില്ല. അതുകൊണ്ടാണ് അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവർ അവനെ കൈക്കൊണ്ടില്ല എന്ന് നമ്മൾ വായിക്കുന്നത്. അപ്പൊ ദൈവപുത്രനായ യേശു ക്രിസ്തുവിനെ അവരുടെ ചിരകാല പ്രതീക്ഷിത മെസ്സിഹയായി ദൈവം ലോകത്തിലേക്ക് അയച്ചെന്നാലെ ആ കാര്യം അവർ വിശ്വസിക്കായകയാലാണ് ഞങ്ങൾക്ക് കൈസറല്ലാതെ ഒരു രാജാവില്ല എന്ന് പറഞ്ഞ് അവനെ ഉപേക്ഷിച്ചു കളഞ്ഞത്.
അങ്ങനെ ഉപേക്ഷിച്ച് കളഞ്ഞതുകൊണ്ട് എന്തോ സംഭവിച്ചു? ആ ജനം അന്ധതയിലേക്ക് വഴുതി വീഴുകയാണ് ചെയ്തത്. അങ്ങനെയുള്ള ആ ജനത്തോട് ഈ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനപ്പെടുത്താൻ കർത്താവ് കൽപ്പിച്ചാറെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ പത്രോസും കൂട്ടരും സ്നാനപ്പെടുത്തുന്നതിന്റെ പുറകിലെ ചേതോ വികാരം, അവർ യാതൊരു ക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞുവോ ആ ക്രിസ്തു തന്നെയാണ് ദൈവമെന്ന് അവരുടെ മുമ്പാകെ സമർത്ഥിക്കാനും ചൂണ്ടിക്കാണിക്കാനും വേണ്ടിയാണ്. അപ്പൊ അതിനുവേണ്ടിയാണ് യേശു ക്രിസ്തു നാമത്തിൽ സ്നാനപ്പെടുത്തിയത്, അല്ല കൽപ്പന ലംഘനമല്ല. അപ്പൊ അവിടെ പത്രോസ് അങ്ങനെ അവരെ സ്നാനപ്പെടുത്തി. നാലാം അധ്യായത്തിലേക്ക് വരുമ്പോൾ, മൂന്നും നാലും അധ്യായങ്ങളിലേക്ക് വരുമ്പോൾ വിശ്വസിച്ച പുരുഷന്മാരുടെ എണ്ണം തന്നെ 5000-ത്തോളമായി. വിശ്വസിച്ച് സ്നാനപ്പെട്ട പുരുഷന്മാരുടെ എണ്ണം തന്നെ 5000-ത്തോളമായി. അത് കഴിഞ്ഞ് നമ്മൾ വായിക്കുമ്പോൾ എട്ടാം അധ്യായത്തിൽ ഈ മേശയിലെ ശുശ്രൂഷയ്ക്കായി തിരഞ്ഞെടുത്ത ഏഴുപേരിൽ ഒരുവനായ ഫിലിപ്പോസ് ശമരിയ പട്ടണത്തിൽ ചെന്ന് അവിടെ പ്രസംഗിച്ച് അനേകർ ശമര്യർ കർത്താവിൽ വിശ്വസിക്കുകയും അവർ സ്നാനമേൽക്കുകയും ചെയ്തു. അവർ ദൈവസഭയുടെ അംഗങ്ങളായി തീർന്നു. അത് കഴിഞ്ഞാല് പ്രവൃത്തികളുടെ പുസ്തകം 9-ാം അധ്യായത്തിൽ ക്രൈസ്തവ സഭയുടെ ഏറ്റവും കരുത്തുറ്റ ശത്രുവായി വിരാജിച്ച തർസോസിലെ ശൗല് ദമസ്കോസിന്റെ പടിവാതിൽക്കൽ വെച്ച് കർത്താവായ യേശു പ്രത്യക്ഷപ്പെട്ട് അവനെ കൈക്കൊള്ളുകയും നീ ആരാകുന്നു കർത്താവേ എന്ന് പരസ്യമായി അവനോട് ചോദിക്കുകയും അവനെ സ്വീകരിക്കുകയും അങ്ങനെ നീ ആരാകുന്നു കർത്താവേ എന്ന് പരസ്യമായി ചോദിച്ചിട്ട് അവിടെ വെച്ച് അവൻ പരിവർത്തന വിധേയനായി അനനിയാസ് എന്ന് പറയുന്ന ഒരു സാധാരണ ക്രിസ്തീയ വിശ്വാസിയെ നാം വായിക്കുന്ന നേർവീതി എന്ന തെരുവിൽ തൊൽക്കൊലനായ ശിമോന്റെ വീട്ടിൽ രണ്ട് കണ്ണും കാണാൻ വയ്യാതെ അന്ധതയിലിരിക്കുന്ന ഈ ശൗലിന്റെ അടുക്കിലേക്ക് പറഞ്ഞയച്ചിട്ട് അവനെ സ്നാനപ്പെടുത്തുകയും അവൻ ദൈവസഭയുടെ ഭാഗമായി തീരുകയും ചെയ്തു. അതിനുശേഷം 10-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ കോർണല്യോസിന്റെ ഭവനത്തിൽ അദ്ദേഹവും അദ്ദേഹം ക്ഷണിച്ചു വരുത്തിയ വലിയൊരു കൂട്ടം ആളുകളും രക്ഷിക്കപ്പെടുകയും അവർ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനപ്പെടുകയും ചെയ്തു. അത് കഴിഞ്ഞ് പ്രവർത്തികളുടെ പുസ്തകം 16-ാം അധ്യായത്തിൽ ഫിലിപ്പിയൻ കാരാഗ്രഹ പ്രമാണിയും കുടുംബവും അതുപോലെ തന്നെ ലുദിയായും കുടുംബവും പിന്നെ വെളിച്ചപ്പാടത്തിയായി നടന്ന യജമാന്മാർക്ക് ലാഭമുണ്ടാക്കിയിരുന്ന ഒരു വെളിച്ചപ്പാടത്തി സ്ത്രീ മാനസാന്തരാനന്തരം അവളും രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവസഭയുടെ അംഗമായി. 19-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ എഫേസോസിന്റെ ഉൾപ്രദേശങ്ങളിൽ സഞ്ചരിക്കെ കണ്ടുമുട്ടിയ യോഹന്നാന്റെ ശിഷ്യന്മാരായ ആളുകളെ സുവിശേഷം പറഞ്ഞ് അവരും സ്നാനപ്പെട്ട് അവരും ദൈവസഭയുടെ അംഗങ്ങളായി. ഇങ്ങനെ ദൈവസഭയുടെ അംഗങ്ങളായി തീർന്ന വിശ്വാസികൾ എല്ലാവരും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനപ്പെട്ട് ദൈവസഭയോട് ചേർന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. ഇവിടെ നമ്മുടെ പ്രതിശ്രുത ശുശ്രൂഷകനായിരിക്കുന്ന ഗേറ്റ് ചർച്ച് സ്ഥാപകൻ പറയുന്നത് മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായത്തിന്റെ 18 മുതൽ 20 വാക്യങ്ങൾ അന്ത്യനിയോഗം ദൈവസഭയ്ക്കുള്ളതല്ല. രണ്ട്, രക്ഷിക്കപ്പെട്ടവർ, അതായത് രക്ഷിക്കപ്പെട്ടവർ സ്നാനപ്പെടണമെന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നില്ല. സ്നാനം സഭയ്ക്കുള്ളതേ അല്ല. ഞാൻ വായിക്കുന്ന പുസ്തകത്തിനകത്ത്, ഞാനായല്ല, ലോകത്തിന്റെ 5 വൻകരകളിൽ വിശാലമായി വ്യാപിച്ചു കിടക്കുന്ന സഭാവിശ്വാസികൾ വായിക്കുന്ന വേദപുസ്തകത്തിനകത്ത്, അല്ലെങ്കിൽ 1911 ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ ഇറക്കിയ മലയാളം ബൈബിളിൽ, 1600-ല് ജെയിംസ് രാജാവ് അന്ന് അച്ചടിച്ചത് ലോകപ്രശസ്തമായി തന്നിരിക്കുന്ന കിങ് ജെയിംസ് ബൈബിൾ, പിന്നെ ഉണ്ടാക്കിയിട്ടുള്ള 600,000 ബൈബിൾ തർജ്ജമകൾ, അവിടെയെല്ലാം നമ്മൾ വായിക്കുന്നത് രക്ഷിക്കപ്പെട്ട ആളുകൾ സ്നാനപ്പെടണം എന്ന് തന്നെയാണ്. ദൈവസഭയ്ക്കുള്ളതാണ് സ്നാനം. ക്രൈസ്തവ സഭയ്ക്കുള്ള രണ്ടേ രണ്ട് അനുഷ്ഠാനങ്ങളേ ഉള്ളൂ. അതിലൊന്നാണ് സ്നാനം, രണ്ടാമതാണ് കർത്താവിന്റെ മേശയായ തിരുവത്താഴം. ഇത് രണ്ടും ദൈവസഭയ്ക്കുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഗേറ്റ് ചർച്ച് എന്ന് പറയുന്ന ഈ സ്ഥാപനം ഒരു വിപരീത ഉപദേശ പ്രസ്ഥാനമാണെന്ന് സാമാന്യ ബോധമുള്ള ആളുകൾ തിരിച്ചറിയാനുള്ള സമയം കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം പറയുന്ന അനുസരിച്ച് 52,500-ലധികം ആളുകൾ ഇന്ത്യയില് മുഴുവനായും ഇതിനോടകം ഈ സഭയുടെ അംഗങ്ങളായിട്ടുണ്ട്. 125ഓളം സഭാ കൂടികളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 125 സഭാ കൂടികളിൽ 52,500-ൽ പരം വിശ്വാസികൾ ദൈവവചനത്തിൽ നിന്ന് വഴിതെറ്റിയ നിലയിലേക്ക് അവരെ വഴിതിരിച്ചു വിട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിനൊരു ദൃഷ്ടാന്തം പറയാം. ഒരിക്കല് ഒരു പട്ടണത്തിൽ നിന്ന് യാത്ര ചെയ്ത് മുമ്പോ അല്ല, ഒരു ഗ്രാമത്തിൽ നിന്ന് യാത്ര ചെയ്ത് മുൻപോട്ട് പോയ ഒരു യാത്രികൻ കുറെ ദൂരം മുമ്പോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ യാത്ര ചെയ്ത് വന്ന വഴി രണ്ടായി പിരിയുകയാണ്. ഒന്ന് ഇടത്തോട്ടും ഒന്ന് വലത്തോട്ടും പിരിയുകയാണ്. ഇടത്തോട്ട് നിബിഡമായതൊരു കോര വനത്തിലേക്കാണുള്ളതാണ് ഇടത്തെ വഴി. അതേസമയത്ത് വലത്തേക്കുള്ള വഴി പട്ടണത്തിലേക്കാണ്. ആ വഴികാട്ടിയായിരുന്ന ബോർഡ് ഏതോ തലതിരിഞ്ഞ പിള്ളേര് അത് തിരിച്ചു വെച്ചു. അതായത് പട്ടണത്തിലേക്ക് എന്ന് ചൂണ്ടിയ ഭാഗം എടുത്ത് വനത്തിലേക്കും വനത്തിലേക്ക് എന്നുള്ള ഭാഗം എടുത്ത് പട്ടണത്തിലേക്കും തിരിച്ചു വെച്ചു. യാത്രികനായ മനുഷ്യൻ എന്ത് ചെയ്തു? പട്ടണത്തിലേക്ക് എന്ന് തെറ്റിദ്ധരിച്ച് യാത്ര ചെയ്ത് നിബിഡമാകുന്ന വനത്തിൽ ചെന്ന് ഇരുളിനകത്ത് അകപ്പെട്ടു പോയി, വഴിതെറ്റിപ്പോയി. ഇതുപോലെയാണ് ദൈവവചനത്തിൽ എത്രയും തെളിവായി നൽകപ്പെട്ടിരിക്കുന്ന ഉപദേശ സത്യങ്ങളെ വളച്ചൊടിച്ച് നിരപരാധികളായ വിശ്വാസികളെ തെറ്റിക്കുന്ന ആളുകൾ അവരുടെ ജീവിതത്തെ അന്ധകാരത്തിലേക്ക് അമർത്തിവിടുന്നത്. ഇവിടെ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. നേരിട്ടൊരു സംവാദത്തിന് ബഹുമാനപ്പെട്ട ഈ ഗേറ്റ് ചർച്ച് സ്ഥാപകനും ശുശ്രൂഷകനുമായിരുന്ന ദൈവദാസൻ തയ്യാറായി കഴിഞ്ഞാൽ ഞാൻ വടവാത് വന്നിട്ട് അദ്ദേഹത്തിന്റെ ചർച്ചിൽ വെച്ചോ അദ്ദേഹത്തിന്റെ ഓഫീസിൽ വെച്ചോ, ഓഫീസുണ്ടെങ്കിൽ അവിടെ വെച്ചോ തിരുവെഴുത്തുകളെ നേരിട്ട് അഭിമുഖമായി സംസാരിക്കാൻ ഞാൻ തയ്യാറാണ്. അദ്ദേഹത്തിന്റെ വില്ലിങ്നെസ് മാത്രമേ ഇവിടെ എനിക്ക് ആവശ്യമുള്ളൂ. പുതിയ നിയമസഭയ്ക്ക് രണ്ട് സ്നാനങ്ങളുണ്ട്. എഫേസ്യ ലേഖനം 4-ാം അധ്യായത്തിന്റെ 3-ാം വാക്യത്തിൽ സ്നാനം ഒന്ന് എന്ന് പറയുന്നുണ്ട്. അത് ആത്മസ്നാനത്തെക്കുറിച്ചാണ്, ജലസ്നാനത്തെക്കുറിച്ചല്ല. ആത്മസ്നാനമാണ് അവിടെ പറയപ്പെടുന്ന സ്നാനം. യഹൂദന്മാരോ യവനരോ ദാസരോ സ്വതന്ത്രരോ നാം എല്ലാവരും ഏക ശരീരമാകുമാറ് ഒരേ ആത്മാവിനാൽ സ്നാനമേറ്റും ഒരേ ആത്മാവിനെ പാനം ചെയ്തു വയ്ക്കുന്നു. 1 കൊരിന്ത്യർ 12-ാം അധ്യായത്തിന്റെ 13-ാം വാക്യം.
അത് ആത്മസ്നാനമാണ്. രക്ഷിക്കപ്പെട്ട എല്ലാവർക്കും അതുണ്ട്. ആത്മസ്നാനം ഇല്ലാതെ പ്രാപിക്കാത്തവൻ ദൈവസഭയുടെ അംഗമേ അല്ല. ഇനി ഏതെങ്കിലും ഒരു വിശ്വാസി പറയുകയാണ് ഞാൻ രക്ഷിക്കപ്പെട്ടു, പക്ഷേ എനിക്ക് ഇതുവരെ ആത്മസ്നാനം ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ രക്ഷിക്കപ്പെട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം. അല്ലെങ്കിൽ രക്ഷിക്കപ്പെട്ടവനാണെങ്കിലും ദൈവം അറിയാൻ വയ്യ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ രക്ഷിക്കപ്പെട്ട എല്ലാവർക്കും ആത്മസ്നാനമുണ്ട്. അത് പരിശുദ്ധാത്മാവിനാൽ നമുക്ക് നമ്മുടെ ആത്മമണ്ഡലത്തിൽ സംഭവിക്കുന്നതാകിയാൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഗോചരീഭവിക്കുന്നതല്ല എന്ന് പറഞ്ഞാൽ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് തിരിച്ചറിയാൻ കഴിയുന്നതല്ല ആത്മസ്നാനം എന്നായി പറഞ്ഞതിന്റെ അർത്ഥം. എന്നാൽ ആ ആത്മസ്നാനത്തിന്റെ പ്രതീകാത്മകമായിരിക്കുന്ന ആക്ഷരികതയാണ് ജലസ്നാനത്തിൽ നമ്മൾ ചെയ്യുന്നത്. റോമാലേഖനം 6-ാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുമ്പോൾ അവന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ നാം അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. പിന്നെ ക്രിസ്തു പിതാവിന്റെ മഹിമയിൽ ജീവിച്ചെഴുന്നേറ്റ പോലെ നാം ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ആത്മശരീരമായ സഭയോട് രക്ഷിക്കപ്പെട്ട വിശ്വാസികളെ ചേർക്കുവാൻ ഒരു സ്നാനമായിരുന്നു ആവശ്യമായിരുന്നു. ആ സ്നാനം ഈ ആത്മസ്നാനമായിരുന്നു, പരിശുദ്ധാത്മ സ്നാനമായിരുന്നു. പരിശുദ്ധാത്മ സ്നാനത്താലാണ് രക്ഷിക്കപ്പെട്ട വിശ്വാസിയെ കർത്താവിന്റെ മാർമികമായ ശരീരത്തോട് ചേർക്കുന്നത്. ജലസ്നാനത്താൽ ഒരാളെ കർത്താവിന്റെ മാർമിക ശരീരത്തോട് ചേർക്കാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് എഫ് ബ്രൂസും അതുപോലെ ജോൺ ഓഫ് വാൽവൂഡ് എന്ന് പറയുന്ന ദൈവദാസനും അദ്ദേഹം പ്രത്യേകിച്ചാൽ അദ്ദേഹത്തിന്റെ the holy spirit എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് പറയുകയാണ്, no amount of physical water can add a believer to the mystic body of Jesus Christ. എത്രമാത്രം വലിയ വെള്ളത്തിന്റെ പെരുപ്പത്തിനും ഒരു വിശ്വാസിയെ ക്രിസ്തുവിന്റെ ശരീരമായ മാർമിക സഭയോട് ചേർക്കുവാൻ സാധിക്കുകയില്ല. അപ്പോൾ ജലസ്നാനം കൊണ്ടല്ല, ആത്മസ്നാനം കൊണ്ടാണ് കർത്താവിന്റെ സഭയോട് ചേർക്കുന്നത്. അവിടെ നിന്ന് ചെയ്ത് ക്രിസ്തുവിനോട് നാം ഏകീഭവിക്കുകയാണ്. അവന്റെ മരണം, അടക്കം, പുനരുദ്ധാനം എന്നീ കാര്യങ്ങൾ നാം ഏകീഭവിക്കുന്നു. ജലസ്നാനത്തിൽ രക്ഷിക്കപ്പെട്ട പുതിയ വിശ്വാസി നിമജ്ഞനാകുമ്പോൾ അവൻ പറയുകയാണ്, ഞാൻ എന്റെ ആത്മമണ്ഡലത്തിൽ പരിശുദ്ധാത്മാവിനാൽ സ്നാനമേറ്റ് യേശു ക്രിസ്തുവിനോട് ഐഡന്റിഫൈ ചെയ്തവനാണ്. ആകയാൽ ഇപ്പോൾ ഞാൻ ഈ വെള്ളത്തിനകത്തോട്ട് ഞാൻ മുങ്ങുമ്പോൾ അതിക്രമങ്ങളിലും പാപങ്ങളിലും മരിച്ചവനായിരുന്ന ഞാൻ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് അതിക്രമത്തിനും പാപത്തിനും മരിച്ചവനാണെന്ന് സാക്ഷിക്കുന്നു. രണ്ട്, ഞാൻ വെള്ളത്തിലേക്ക് മുങ്ങുമ്പോൾ എനിക്ക് വേണ്ടി പാപം ചുമന്ന ക്രൂശിന്മേൽ മരിച്ച കർത്താവായ യേശു ക്രിസ്തുവിന്റെ അടക്കത്തോട് ഞാൻ എന്ത് ചെയ്യുന്നു? ഏകീഭവിപ്പിക്കുന്നു. ഞാൻ വെള്ളത്തിൽ നിന്ന് ഉയർന്നു വരുമ്പോൾ എനിക്ക് വേണ്ടി മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് വന്ന കർത്താവിന്റെ പുനരുത്ഥാനത്തോട് ഞാൻ ഏകീഭവിക്കുന്നു. ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ അവിടെ സംഭവിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഇത് സംഭവിച്ചു കഴിഞ്ഞു എന്നുള്ളത് ദൃഷ്ടാന്തമായി ഈ ജലസ്നാനത്തിൽ കാണിച്ചു കൊടുക്കുകയാണ്. ആത്മീയ ശരീരമായ ദൈവസഭയോട് ചേരുവാൻ ആത്മസ്നാനം ആവശ്യമായതുപോലെ രക്ഷിക്കപ്പെട്ട ഒരു ദൈവത്തിൽ ഒരു പ്രാദേശിക സഭയോട് ചേർന്ന് കൂട്ടായ്മയിൽ മുന്നോട്ട് പോകുവാൻ ജലസ്നാനം അനിവാര്യമാണ്. പ്രവർത്തികളുടെ പുസ്തകം മുഴുവൻ കാണപ്പെടുന്ന ജലസ്നാനവും രക്ഷിക്കപ്പെട്ട വിശ്വാസികൾ സ്നാനപ്പെട്ട പ്രാദേശിക സഭയുടെ അംഗങ്ങളായി തീരുന്ന അല്ലെങ്കിൽ പ്രാദേശിക സഭയുടെ കൂട്ടായ്മയിലായി തീരുന്ന മനോഹരമായ ദൃശ്യമാണ്. അതുകൊണ്ട് ഞാൻ തീർത്തു പറയട്ടെ, ഇവിടെ ഇദ്ദേഹം പറയുന്നത് വിശ്വാസ സ്നാനം, ജലസ്നാനം ദൈവസഭയ്ക്കുള്ളതേ അല്ലെന്നാണ്. എന്നാൽ എന്റെ വേദപുസ്തകം പറയുന്നു, രക്ഷിക്കപ്പെട്ട എല്ലാ ദൈവമക്കൾക്കും അനിവാര്യമായി ആവശ്യമായ ഒന്നാണ് ജലസ്നാനം. അത് രക്ഷിക്കപ്പെട്ടവർ സ്നാനപ്പെട്ടേ മതിയാവുകയുള്ളൂ. സ്നാനപ്പെടാതിരിക്കാൻ ന്യായാന്യായങ്ങൾ പറയുന്നവരുടെ കൂട്ടത്തിലാണ് ഇദ്ദേഹമെന്ന് ഞാൻ ഇവിടെ മനസ്സിലാക്കുന്നു. സഭയുടെ അംഗമാണോ താങ്കൾ എങ്കിൽ എന്ത് ചെയ്യണം? താങ്കൾ രക്ഷിക്കപ്പെട്ടിരിക്കണം, താങ്കൾ ആത്മസ്നാനത്തിന്റെ അംശമായിരിക്കണം. അതിന്റെ പ്രതീകാത്മകമായിരിക്കുന്ന യാഥാർത്ഥ്യത്തെ ചൂണ്ടിക്കാണിക്കുന്ന ഈ ജലസ്നാനത്തിന് ഭാഗവാക്ക് ആയിരിക്കണം. അങ്ങനെ തന്നെയാണ് ദൈവവചനം പറയുന്നത്. പണ്ടൊരിക്കലെ ഒരാൾ പറഞ്ഞു, ഈ സ്നാനം ദൈവസഭയ്ക്കുള്ളതല്ല, അത് സഭയ്ക്ക് ആവശ്യമില്ല, രക്ഷിക്കപ്പെട്ട എല്ലാവരും സ്നാനപ്പെടണമെന്ന് ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ ദൃഷ്ടാന്തം പറഞ്ഞെന്നറിയാമോ? ക്രൂശിലെ കള്ളൻ സ്നാനപ്പെട്ടില്ല, അദ്ദേഹം രക്ഷിക്കപ്പെടുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിനെ എന്നെ വേദപുസ്തകം പഠിപ്പിച്ച പന്തളം CV എന്നറിയപ്പെടുന്ന കൊളനട CV George sir ഒരു മറുപടി പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഇത് കൊട്ടാരക്കര കരിക്കം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ചാത്തന്നൂർ ബൈബിൾ കോളേജിന്റെ വകയായി നടത്തപ്പെട്ട ഒരു കൺവെൻഷനിൽ, ആ കൺവെൻഷൻ അനന്തരം അതിലെ ഭാഗവാക്കാകാൻ വന്ന ഒരു വ്യക്തി ഈ ജോർജ് സാറിന് പറയുമ്പോൾ ജോർജ് സാറ് പറഞ്ഞ മറുപടി ബാലകനായി ഞാൻ കേട്ടതാണ്. അദ്ദേഹം പറഞ്ഞു, അവൻ ക്രൂശിലെ കള്ളൻ, നീ ഭൂമിയിലെ കള്ളൻ. അതായത് ക്രൂശിലെ കള്ളൻ സ്നാനപ്പെട്ടതല്ല എന്നുള്ള ഉപാധി പറഞ്ഞുകൊണ്ട് രക്ഷിക്കപ്പെട്ടവൻ സ്നാനപ്പെടേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ അവനോട് ഇദ്ദേഹം പറഞ്ഞാണ്, അവൻ ക്രൂശിലെ കള്ളൻ, നീ ഭൂമിയിലെ കള്ളൻ. രക്ഷിക്കപ്പെട്ടവനാണെങ്കിൽ എന്ത് ചെയ്യണം? പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നിമജ്ജന സ്നാനം സ്വീകരിക്കണം. ആ നിമജ്ജന സ്നാനം, വിശ്വാസ സ്നാനം രക്ഷിക്കപ്പെട്ട എല്ലാ ദൈവമക്കൾക്കും അനിവാര്യമാണ്. കർത്താവിന്റെ കൽപ്പനയുടെ അനുസരണമാണ്, നല്ല മനസാക്ഷിക്കായുള്ള ദൈവത്തോടുള്ള അപേക്ഷയാണ്. കർത്താവിനോട് ഒരു വ്യക്തി വിശ്വാസത്താൽ ഏകീഭവിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ പരസ്യമായ പ്രദർശനമാണ്. നിശ്ചയമായും അത് സ്വീകരിച്ചേ മതിയാവൂ. സ്നാനം ദൈവസഭയ്ക്ക് ഉള്ളതാണ്. എന്നാൽ നമ്മുടെ ഗേറ്റ് ചർച്ച്, അതായത് പടിവാതിൽ സഭയുടെ സ്ഥാപകൻ പറയുന്നത്, ശുശ്രൂഷകൻ പറയുന്നത്, രക്ഷിക്കപ്പെട്ട ആളുകൾ എന്ത് ചെയ്ത് രക്ഷിക്കപ്പെട്ടവർ സ്നാനപ്പെടേണ്ട ആവശ്യമില്ല, സ്നാനം സഭയ്ക്കുള്ളതല്ല. ഇത് ക്രിസ്തീയ ഉപദേശമല്ല, ബൈബിളിക ഉപദേശമല്ല, ദൈവാത്മാവിന്റെ ഉപദേശമല്ല, വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്ന ഉപദേശമേ അല്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ബഹുമാന്യ ശ്രോതാക്കളെ, നിങ്ങൾ യാതൊരു കാരണവശാലും ഇത്തരത്തിൽപ്പെട്ട ഉപദേശ പിശകുള്ള ഗ്രൂപ്പുകളിൽ പോയി ദൈവവചന വിരുദ്ധമായ കാര്യങ്ങൾ ചിന്തിച്ച് വിശ്വസിച്ച് അതിന് പെട്ട് വല്ലാത്ത ശിക്ഷാവിധിക്ക് കാരണക്കാരായി തീരാതിരിപ്പാൻ നിങ്ങളെ തന്നെ സൂക്ഷിക്കണമെന്ന് ദൈവനാമത്തിൽ ഞാൻ ഓർപ്പിച്ചുകൊണ്ട് ഒരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ ഈ ലൈവ് ഇന്നത്തേത് ഇവിടെ നിർത്തുന്നു. ബാക്കി ദൈവം അനുവദിച്ചാൽ തുടർ ദിവസങ്ങൾ കേൾക്കാവുന്നതാണ്. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ.